ഈ കയ്പ്പയ്ക്ക അഥവാ പാവയ്ക്ക പൂ വിരിഞ്ഞിട്ട് 2 ദിവസമായി. അപ്പോൾ ഇനി അത് സാധാരണ രീതിയിലൊരു കവറിട്ട് കൊടുത്തില്ലെങ്കിൽ മിക്കവാറും പ്രാണികൾ വന്നിട്ട് അതിൻ്റെ മുകളിൽ മുട്ടയിടും. വിരിഞ്ഞുണ്ടാവുന്ന ലാർവ, അതായത് പുഴു, തുളച്ച് കയറി കയ്പ്പയ്ക്കയുടെ അകത്ത് കേടുവരുത്തും. അങ്ങനെയാണ് സാധാരണ പതിവ്. അപ്പോൾ ഞാൻ മിക്കവാറും ചെയ്യാറുള്ളത് ഒരു കവറിട്ട് കൊടുക്കും. അപ്പോൾ കവറിടുന്ന വളരെ നേരത്തെ കണ്ട പൂ കൊഴിഞ്ഞു പോകും. അതായത് പരാഗണം നടക്കുന്നതിന് മുമ്പ് വിരിഞ്ഞ ഉടനെ കവറിട്ട് കഴിഞ്ഞാൽ പലപ്പോഴും ഞാൻ കണ്ടിരിക്കണേ പൂ കൊഴിഞ്ഞു പോകും. ഞാൻ വിചാരിക്കുന്നത് അത് പരാഗണം നടക്കുന്നതിന് മുമ്പാവുന്നതുകൊണ്ടാണെന്നാണ്. അപ്പോൾ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറെടുത്തു, കത്രിക കൊണ്ട് അതിൻ്റെ സൈസ് കട്ട് ചെയ്ത് കുറച്ച് ചെറുതാക്കി, വലിയ കവറായിരുന്നു, ചെറുതാക്കിയിട്ട് സൈഡിലൊക്കെ സ്റ്റേപ്ലർ പിന്നെ അടിച്ചു കൊടുത്തു. അപ്പോൾ ഒരു മിതമായ വലിപ്പത്തിലുള്ളൊരു കവർ കിട്ടി. അതിൽ പതുക്കെ ഈ കയ്പ്പയ്ക്ക, കുഞ്ഞു കയ്പ്പയ്ക്കയാണ്, അതിനകത്ത് കയറ്റി വെച്ച് സൈഡിൽ വീണ്ടും സ്റ്റേപ്പിളടിച്ച് സംരക്ഷിക്കുന്നു. ഇതിപ്പോൾ ചിലപ്പോൾ കയ്പ്പയ്ക്ക നല്ലോണം വളർന്നു വരികയാണെങ്കിൽ ഈ കവർ തികയാതെ വരും. അങ്ങനെ കണ്ടാൽ ഇത് വെട്ടി മാറ്റിയിട്ട് വേറെ കവറിട്ട് കൊടുക്കാം. അതൊരു സന്തോഷമുള്ള കാര്യമാണല്ലോ. പാവയ്ക്ക കൂടുതൽ വലുതാവുന്നതുകൊണ്ടാണല്ലോ കവർ മാറ്റേണ്ടി വരുന്നത്. അത് പ്രശ്നമില്ല. അതാണിപ്പോൾ ഞാൻ പ്ലാൻ ചെയ്യണത്.